ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, എന്നും തന്നെ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഡെയിലി ചുരിദാറിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അത് അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ടും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന 3-4 സൈസ് ചുരിദാറിന്റെ കളക്ഷൻസും പിന്നെ നമ്മുടെ ഏറ്റവും ട്രെൻഡി ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ട മിറർ വർക്കോട് കൂടി വരുന്ന ദുപ്പട്ടയുടെ കളക്ഷനുമാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു സെമി സിൽക്ക് മെറ്റീരിയലിൽ ചെസ്റ്റ് ഭാഗത്ത് നിറയെ ഇത്രയും ഗോൾഡന്റെ സ്റ്റോൺ വർക്കാണ് വരുന്നത് കേട്ടോ. അതിൽ എംബ്രോയിഡറി വർക്കും കൂടെ കൂടിയാണ് വരുന്നത്. നല്ല രസമുള്ളൊരു ചുരിദാറാണ് കേട്ടോ. അതാ ഇത്രയും പോർഷൻ ഇവിടെ മടക്കി കൊടുത്തിരിക്കുകയാണ്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്ക് എന്താ ഇതാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് ദുപ്പട്ട കാണാനായിട്ട്. നല്ലൊരു ബനാറസി മോഡൽ പോലെ തോന്നുന്ന ദുപ്പട്ടയാണ് കേട്ടോ. നെറ്റിലാണ് വരുന്നത്. പക്ഷെ ആ ഇതിന്റെ ഒരു ലുക്ക് കണ്ടാൽ നല്ലൊരു ബനാറസിയുടെ ബുട്ടാസും അതുപോലെ തന്നെ ആ ഒരു ബോർഡറും ഒക്കെയാണ് തോന്നുന്ന സൈസിലുള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് 560 രൂപയാണ് കേട്ടോ റേറ്റ്. 4 ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്നൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ്. ഇതാ ഇത്രയാണ് കേട്ടോ ഇതിന് ലെങ്ത് വരുന്നത്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. റേറ്റ് കുറഞ്ഞാണേലും ലെങ്തിനും വിത്തിനും ഒന്നും കുറവ് വരുന്നില്ല. നമ്മൾ അങ്ങനെ സെലക്ട് ചെയ്ത് തന്നെയാണ് പീസ് നമ്മൾ എടുത്തുകൊണ്ട് വരുന്നത്. ഇതാ ഇങ്ങനെ സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം. ഇതാ ഇങ്ങനെ വരും ചെസ്റ്റിലെ വർക്ക്. ഇത് ഫുള്ള് എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. എംബ്രോയിഡറിയും വരുന്നുണ്ട്. നല്ലൊരു ഗോൾഡന്റെ ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്, ബുട്ടാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് വരും. നല്ല രസമാണ് ദുപ്പട്ട കാണാനായിട്ട്. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസുമാണ്. 560 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഷോൾ ഇതാ വൺ സൈഡ് ഒക്കെ യൂസ് ചെയ്യാനായിട്ടുള്ള ഷോളാണ് കേട്ടോ. രണ്ട് ടു സൈഡും ഇടാം. ഇത്രയാണ് ലെങ്ത് വരുന്നത്. 560. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. കളറിന് ചേഞ്ച് ഉണ്ടോ? നല്ല രസമുള്ള കളറാണ് കേട്ടോ. ഈ കാണുന്ന കളർ തന്നെ നല്ല രസമാണ്. സെയിം കളർ സാൻഡൂൺ ബോട്ടം. ഇതാണ് ദുപ്പട്ട. 560 റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡ്. 4 ഷെയ്ഡാണ് കേട്ടോ. ഇത് ഈ മടക്കി വെച്ചിരിക്കുന്നത് ഞാനിവിടെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് ഇത്രയും ഉണ്ട്. നമ്മുടെ ബോട്ടത്തിന്റെ അത്രയും വരെ ഇതിന് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എത്ര ഹൈറ്റ് ഉള്ളവർക്കും തയ്ക്കാവുന്ന പരുവത്തിനുള്ള ലെങ്ത് വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം റേറ്റ് ആണ് 560. നെക്സ്റ്റ് ഇതാ ഇത് വരും ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ്റെ ഒക്കെ ഒരു ചെറിയൊരു ഷെയ്ഡ്. അതിൽ ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് കണ്ടോ നിങ്ങൾ? ഇത്ര ആണ് കേട്ടോ വരുന്നത്. ഈ വന്നേക്കുന്ന എല്ലാ പീസിനും ഇത്ര ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്തില്ല. എന്തായാലും ഇതിന് ഇത്രയും വരുന്നുണ്ട്. 50 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് അത്രയ്ക്ക് ഹൈറ്റുള്ള ആൾക്കാർക്ക് ഇടാൻ പരുവത്തിന് കുറച്ച് പോർഷൻ എന്താ ഇത്രയോ ഇവിടെ മടക്കിയും വെച്ചേക്കുവാണ്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇത് കണ്ടോ കിടക്കുന്നത്? അത്രയും ലെങ്ത് വരുന്നുണ്ട്.
ഇതിന്റെ റേറ്റും 575 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന്റെ ഷോൾ വരുമ്പോഴത്തേക്കും പ്ലെയിൻ ഷോളാണ്. സെയിം തന്നെ ഈ മെറ്റീരിയലിൽ തന്നെ വരുന്ന ഷോള്. നല്ല വീതിയും നീളവും എല്ലാം വരുന്ന ഷോളാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇത്രയാണ് ലെങ്ത് വരുന്നത്. സെയിം റേറ്റ് ആണ്, 575 ആണ് റേറ്റ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്. ഇതുവരെ നമുക്ക് ഒരു ചുരിദാറിലും കിട്ടാത്ത ഒരു കളറാണ് കേട്ടോ ഇത്. ഇതെന്ത് കളറാന്ന് പറയാനും എനിക്കറിയത്തില്ല. വാഴക്കൂമ്പ് പച്ചയല്ല, മിന്നാമിന്നി പച്ചയല്ല, ആ രണ്ട് കളറും അല്ല. യെല്ലോ ആണോന്ന് ചോദിച്ചല്ല, ഗ്രീൻ ആണോന്ന് ചോദിച്ചല്ല. നല്ല ക്യാമറ കാണുന്ന ആ ഒറിജിനൽ കളർ ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാൻ. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇത്രയും പോർഷൻ ഞാനിവിടെ മടക്കിയും കൊടുത്തിട്ടുണ്ട്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. എന്നിട്ടും ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം കളറിൽ സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്, 575. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്. ചെസ്റ്റ് ഭാഗത്തെ വർക്കാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു റെഡും പിങ്കും പിന്നെ സീക്വൻസ് വർക്കും എല്ലാം കൂടി വരുന്ന നല്ല ഭംഗിയുള്ള ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കളർ വരുന്നത് ഡാർക്ക് ആഷും നേവി ബ്ലൂവും കൂടെ കൂടി ബ്ലെൻഡ് ആയി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കരിനീലയല്ല, ആഷും അല്ല, അതിന് രണ്ടിന്റെയും കൂടെ ഇടയ്ക്ക് വരുന്ന ഒരു colour. Same colour santoon bottom. ഇതാ ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. പ്ലെയിൻ ആണ് ദുപ്പട്ട വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. വിചിത്ര സിൽക്ക് പോലെ തന്നെ വരുന്ന ഒരു മെറ്റീരിയലാണ്. എന്നാൽ വിചിത്ര സിൽക്ക് അല്ലാട്ടോ. നമുക്ക് എന്നും വാഷ് ചെയ്ത് ഉപയോഗിക്കുന്നതിന് യാതൊരു കംപ്ലൈന്റും ഇല്ല. 575 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഷെയ്ഡ്. ഇത് ഈ ചുരിദാറിന്റെ ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കളർ. ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ഡാർക്ക് എന്ന് പറയാം. ഗ്രേപ്പ് ഷെയ്ഡ് അല്ല താനും. നല്ല രസമാണ്. ഇതിങ്ങനെ വരും. നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ പീസിന്. സോഫ്റ്റ് ആണ് കേട്ടോ ഇത്. നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ദേഹത്തോട്ട് ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഷോളും ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ടയും വന്നേക്കുന്നത് കേട്ടോ. സെയിം റേറ്റ് ആണ്, 575. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഡാർക്കായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിൽ ചെസ്റ്റ് ഭാഗത്ത് ഇതാ ഇത്രയും നല്ലൊരു ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു നെറ്റ് കോട്ടയാണ് കേട്ടോ. അത്ര പരുക്കനായിട്ടൊന്നും നിൽക്കുന്നൊന്നുമല്ല. നല്ല രസമാണ്, സോഫ്റ്റ് ആണ്. ഇതാ സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ വർക്ക് വരുന്നത്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. ഇത്രയും പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട വരുന്നതും വൺ സൈഡ് ഇതാ ഇത്രയും നല്ലൊരു ഹെവി വർക്കും സ്കാലപ്പും അതിൽ കൂടി ഒരു സീക്വൻസ് വർക്കും എല്ലാം പോയിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. 2.5 മീറ്റർ ആണ് ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നത്. 665 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ്, കറക്റ്റായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ഇതാണ് കേട്ടോ വരുന്നത്. ചെറിയൊരു ചെക്ക് മാതിരിയുള്ള ഒരു ഡിസൈനാണ് ഇതിൽ പോകുന്നത്. ഇതിങ്ങനെ വരും. സെയിം കളർ സാൻഡൂണാണ് ബോട്ടം കേട്ടോ. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല രസമുള്ളൊരു വൺ സൈഡ് വർക്കും സ്കാലപ്പും എല്ലാം ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ട. മറ്റേ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നിറയെ ചെറിയ ചെറിയ ബുട്ടാസ് വരുന്നുണ്ട്. 665. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ളൊരു മെറൂൺ. കാരണം നല്ല ചുമന്ന ഒറിജിനൽ ആ ഒരു മെറൂൺ ഷെയ്ഡ് നല്ല രസമാണ്. Same colour santoon bottom. Dupatta ദാ ഇത്. 665 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. 665 രൂപ. ഇതാ ഇങ്ങനെ വരും.
ഇത് ലാസ്റ്റ് കളറാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഈ കാണിച്ച ഡിസൈൻസിൽ വരുന്ന ലാസ്റ്റ് കളർ. എല്ലാം നല്ല ഡാർക്ക് കളറുകളാണ് വന്നിരിക്കുന്നത്. ഇത് നാലും കേട്ടോ. ഇത് ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ വരും. ഇത്രയും പോർഷൻ ആണ് കേട്ടോ ഇവിടെ മടക്കി വെച്ചിരിക്കുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ തന്നെ വരുന്ന ബോട്ടമാണ്. ഇതാ ഇങ്ങനെ വരും. ഇത്രയും ലെങ്ത് എന്നിട്ടും വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട ദാ, ദുപ്പട്ടയൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഇത്രയും റേറ്റ് കുറഞ്ഞതുമാണ്, എന്നാലും സ്കാലപ്പും എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും എല്ലാം കൊടുത്തിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. സെയിം റേറ്റ് ആണ്, 665. നെക്സ്റ്റ് ഇതാ ഇതാണ് നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തോടെ നല്ല ഗോൾഡന്റെ ബനാറസി ബുട്ടാസ് വരുന്നുണ്ട്. ഫുള്ള് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ഫ്രണ്ട് പോർഷൻ ഫുള്ള് ഈ ഒരു ബുട്ടാസ് നല്ല രസമാണ്. ഇതാ ഇങ്ങനെ വരും ബോട്ടം. ഇതൊരു മാമ്പഴമഞ്ഞ കളർ എന്ന് പറയും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു മഞ്ഞയാണ് ഷെയ്ഡ് വരുന്നത്. ഇത് ഇത്രയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നല്ലൊരു ചുങ്കിടി ദുപ്പട്ടയാണ് കേട്ടോ. നല്ല രസമാണ് ഇത്. ചുങ്കിടി ഷോളും കൂടെ വരുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കില്ലേ കാണാനായിട്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 760 ആണ്, 760 രൂപ. നെക്സ്റ്റ് ഇതാ അതിന്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്ന ഒരു കളർ. യെല്ലോയും എല്ലാവരും ചോദിക്കാറുള്ളതാണ്. യെല്ലോയും ലാവണ്ടറും ഒക്കെയാണ് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന കളർ. സെയിം കളറിൽ തന്നെ വരുന്ന സാൻഡൂണിൽ വരുന്ന ബോട്ടം കേട്ടോ. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല രസമാണ് ദുപ്പട്ട കാണാനായിട്ട്. 760 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു, ഈ കളറൊന്നും നമുക്ക് കിട്ടാറേ ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ലൊരു തുരിശ് പച്ചയുടെ ലൈറ്റ് ഷെയ്ഡാണ്. നിറയെ ബനാറസി ബുട്ടാസാണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാൻ. മെറ്റീരിയൽ വരുന്നത് ചന്തേരിയാണ് കേട്ടോ. ഇത് ത്രെഡ് വർക്കാണ് വരുന്നത് കണ്ടോ. ഇതാണ് ഇതിന്റെ ഉൾപോർഷൻ വരുന്നത്. ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ദുപ്പട്ട ദാ ഇത് വരും കേട്ടോ. നല്ല രസമുള്ളൊരു ചുങ്കിടി ദുപ്പട്ട. റേറ്റ് വരുന്നത് 760. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലതാണ് കേട്ടോ. ഒരു പീച്ച് ഷെയ്ഡാണ്. ഒത്തിരി ഡാർക്കായിട്ട് വരുന്ന ഒരു പീച്ചും അല്ല കേട്ടോ, ഒത്തിരി ലൈറ്റും അല്ല. നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളറുകളാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഈ നാലെണ്ണത്തിലും വന്നിരിക്കുന്നത് നല്ലൊരു പേസ്റ്റൽ കളറാണ്. നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു 47 ഇഞ്ചൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടാൻ പരുവത്തിന് അത്രയും ലെങ്ത് വരുന്നുണ്ട്. ഇത് ദുപ്പട്ടയ്ക്ക് ഇത്രയാണ് ലെങ്ത് വരുന്നത്. 2.5 മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത്. 2.5 മീറ്റർ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. 760 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇതാണ് വരുന്നത്. നല്ലൊരു ഇക്കത്ത് ഡിസൈൻ ആണ്. പ്യുവർ കോട്ടനയിൽ വന്നിരിക്കുന്നതാണ്. ഇത് നമുക്കിപ്പോൾ റീസ്റ്റോക്ക് വന്നതാണ്. 6 ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഇത്രയും പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിരിക്കുവാണ് കേട്ടോ. ഇതാ ഇത്രയും പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട്. ഒത്തിരി ലെങ്ത് ഉള്ള പീസാണ്. എല്ലാം ലൈറ്റ് ചാർട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി എൻക്വയറി ആയിരുന്നു. ഇത്ര കേട്ടോ ലെങ്ത് വരുന്നത്. കുറെ പോർഷനോട് മടക്കി വെച്ചിട്ടുണ്ട്. കോട്ടൺ ചുരിദാർ നമുക്ക് എപ്പോൾ ഇട്ടാലും ഭയങ്കര എൻക്വയറി ആണ്. പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്യും. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ഈ സൈഡിലൂടെ ഒരു വൈറ്റ് കളറിന്റെ ബോർഡർ പോകുന്നുണ്ട്. പിന്നെ തുമ്പെല്ലാം കെട്ടിയേക്കുന്നതാണ്. റേറ്റ് വരുന്നത് 955 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുമ്പോഴത്തേക്കും ഈ വൈറ്റ് കളറിൽ വരുന്ന പ്യുവർ കോട്ടനയിൽ വന്നിരിക്കുന്ന ബോട്ടം.
നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് നല്ല ഭംഗിയാണ്. സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. അതിൽ വൈറ്റ് ആണ് ഇക്കത്തെ ഡിസൈനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതാ ബാക്കും ഫ്രണ്ടും ഒരേപോലെയാണ്. കുറേ പോർഷൻ കൂടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്നൊന്ന് വിവരിച്ച് പോവുകയാണ്, കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോയെന്ന് തോന്നുന്നു. ഇതാ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. 955 ആണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്, സെയിം റേറ്റ്. നെക്സ്റ്റ് കളർ ഇതാ ഈ ഒരു ആഷ് കളർ. അതിന് എല്ലാത്തിനും വൈറ്റ് ആയിരിക്കും. ഇക്കത്തെ ഡിസൈൻ വരുന്നതെല്ലാം വൈറ്റ് ആയിരിക്കും. നല്ല രസമാണ് കാണാൻ. ബാക്കും ഫ്രണ്ടും ഇങ്ങനെ വരും. പ്യുവർ കോട്ടണിലാണ് കേട്ടോ വരുന്നത്. ഒട്ടും ചൂടെടുക്കാത്ത, നമുക്ക് ഇടാനൊക്കെ നല്ല സുഖമുള്ള ഒരു മെറ്റീരിയലാണ്. യാതൊരു ഇറിറ്റേഷനും ഇല്ലാത്ത ഒരു മെറ്റീരിയലാണ് കോട്ടൺ എന്ന് പറയുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ബോട്ടം ഇതാ ഇത് വരും. 955 ആണ് റേറ്റ് വരുന്നത്, 955. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഇതാണ് കേട്ടോ. സഫയർ ഗ്രീൻ ആണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ. കുറെ പോർഷൻ കൂടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. സെയിം തന്നെ വരുന്ന ദുപ്പട്ട. ഒത്തിരി പേർക്ക് കസ്റ്റമേഴ്സിന് ഇഷ്ടമാണ് കേട്ടോ ഈ ഇക്കത്തെ ഡിസൈന്. അജ്രക്ക്, അതുപോലെ തന്നെ കോട്ടണയിൽ വരുന്ന പ്രിന്റ്, അങ്ങനെ വരുന്ന ഒക്കെ ഇഷ്ടമാണ്. ഇതാ ഇത് വരും. 955 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ട് ഏറ്റവും എൻക്വയറി ഉണ്ടായിരുന്ന കളറാണ് കേട്ടോ. ലാവണ്ടർ കളറിന് എന്തിൽ കാണിച്ചാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന കളറാണ്. ഇതാ ഇങ്ങനെ വരും. ഇത്രയും പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട്. ഇതാ ബാക്ക് പോർഷനും സെയിം തന്നെ വരും. ദുപ്പട്ട ഇതാ ഇത് വരും കേട്ടോ. നല്ല രസമുള്ളൊരു ദുപ്പട്ട. ആ വൈറ്റ് കളറിൽ വരുന്ന ബോട്ടം. 955 ആണ് റേറ്റ് വരുന്നത്, 955. നെക്സ്റ്റ് ഇതാ ഇത് ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. ഈക്കത്തെ ഡിസൈനിൽ 6 കളറായിരുന്നു വന്നിരുന്നത്. 6 കളറിൽ ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇത്രയാണ് ലെങ്ത് വരുന്നത്. ഇഷ്ടംപോലെ നീളം വരുന്ന ഒരു പീസാണ്. ദുപ്പട്ട അതാ ഇത് വരും. നല്ല രസമുള്ള ദുപ്പട്ട. തുമ്പെല്ലാം കെട്ടിയേക്കുന്നതാണ് കേട്ടോ. നല്ല രസമാണ് അതുകൊണ്ട് തന്നെ കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. 955 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ് പാകിസ്ഥാനി ദുപ്പട്ട മാത്രമാണ്. ഒത്തിരി എൻക്വയറിയാണ് ഈ ഐറ്റത്തിന്. ഞാൻ ഇതിന്റെ കൂടെ സെറ്റായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ദുപ്പട്ട മാത്രം കിട്ടുമോ, ദുപ്പട്ട മാത്രം കിട്ടുമോ എന്ന് യൂട്യൂബിലൂടെ കമന്റായിട്ടും വാട്സപ്പിലും ഒക്കെ നിരന്തരം കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ ദുപ്പട്ട മാത്രം പാകിസ്ഥാനി ദുപ്പട്ട കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇതിൽ ഫുള്ള് ഇതാ ഇങ്ങനെ മിറർ വർക്കാണ് വരുന്നത്. ഇതിന് എല്ലായിടത്തും തന്നെ 500-ഉം 600-ഉം ഒന്നും കൊടുത്ത് നിങ്ങൾ ദുപ്പട്ട ഇത്രയും റേറ്റ് ഒന്നും കൊടുത്ത് വാങ്ങിക്കേണ്ട യാതൊരു ആവശ്യമില്ല. 399 ആണ് നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത്, 399. ഇതിന്റെ കുറേ കളർ ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. അപ്പം ഒരേ ഡിസൈൻ തന്നെ നമുക്ക് ഒത്തിരി ക്വാണ്ടിറ്റി എടുക്കാനായിട്ട് കാണത്തില്ല, കാരണം അങ്ങനെ നമുക്ക് കിട്ടാനില്ല. അതുകൊണ്ടാണ് ഡിസൈൻസിന് എല്ലാത്തിനും വ്യത്യാസമാണ്. ഓരോന്നിനും ഓരോ ഡിസൈനായിട്ട് വരുന്നത്. നമ്മൾ ഓരോ കളറും 10 പീസൊന്നും ചോദിച്ചിട്ട് കിട്ടാനായിട്ടില്ല. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് ഇതാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് എല്ലാം. ഇത് നമുക്ക് ഞാനിപ്പോൾ ഈ ബ്ലാക്കിന്റെ കൂടെയാണ് ഇതിട്ടിരിക്കുന്നത്.
ഇട്ട് കാണിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഇതിന്റെ കൂടെയുള്ള റെഡോ യെല്ലോയോ ബ്ലാക്കോ വൈറ്റോ ഏതിന്റെ കൂടെ ഈ ഷോള് പോകും. അതാണ് ഈ ഷോളിന് ഇത്രയും ഡിമാൻഡെന്ന് തോന്നുന്നു കേട്ടോ. ദാ ഇങ്ങനെ മിറർ വർക്കാണ് ഈ ഷോളിൽ വരുന്നത്. കാണാമെന്ന് വിചാരിക്കുന്നു. മൊത്തം മിറർ വർക്കാണ്. 399 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് കേട്ടോ. എല്ലാത്തിനും ഡിസൈൻസിന് വ്യത്യാസമുണ്ട്. 3-4 പീസൊക്കെ ഒരു ഡിസൈനിൽ കാണുമായിരിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അതേ ഡിസൈൻ തന്നെ വേണമെന്ന് വാശി പിടിക്കരുത്, കാരണം ഇല്ല, നമുക്ക് കിട്ടാനായിട്ടില്ല. അതാ ഇത് വരും, ഇങ്ങനെ വരും. 399 റേറ്റ്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്, നല്ല രസമാണ്. ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡൊക്കെ എടുത്തിട്ട് ഈ ഷോളൊക്കെ ഇട്ടാലുണ്ടല്ലോ നല്ല രസമായിരിക്കും കേട്ടോ. അത്രയ്ക്ക് സൂപ്പറാണിത്. ഒരുപാട് ഓട്ടമുള്ള ഒരു ഐറ്റമാണ്. ഇതാ ഇങ്ങനെ വരും, 399. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഇതിന്റെ മിറർ അടിക്കുന്ന ഒച്ചയാണ് കേട്ടോ കേട്ടത്. ഇതാ ഇങ്ങനെ വരും, നല്ല രസമാണ്. എല്ലാം ഒന്നിനൊന്നിന് നല്ല ഡിസൈൻസ് നോക്കിയാണ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നതും. ഇങ്ങനെ വരും, ഫുള്ള് മിററാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ. അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. 399 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് നല്ല രസമില്ലേ കാണാനായിട്ട്? മിറർ ഒട്ടിപ്പിടിച്ച് ഇതാ ഇങ്ങനെ വരും, സെയിം റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഒത്തിരി നീളമുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ ഇത് വരുന്നത്. ഈ മിറർ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. വീഡിയോയിൽ എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് അറിയത്തില്ല. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ വരും ഇതിനകത്തെ മിറർ വർക്ക് വരുന്നത് കേട്ടോ. ഫുള്ള് ഈ മിറർ ഒട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഇത് ഒന്ന് ഷാമ്പൂലിട്ട് പയ്യൊക്കെ ഒന്ന് മുക്കിയൊക്കെ എടുക്കുകയോ ചെയ്യാവുള്ളൂ കേട്ടോ. കാരണം മിറർ ഒട്ടിച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് അങ്ങനെ ഗ്യാരണ്ടി പറയാനായിട്ട് പറ്റത്തില്ല കേട്ടോ. എന്നാലും പറഞ്ഞൊന്നും പോകത്തില്ലെന്ന് തോന്നുന്നു, അത്രയ്ക്ക് ഇതിലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇതാ നെക്സ്റ്റ് ഇതാ ഇത് വരും, ഇത് വരും കേട്ടോ. നല്ല ഭംഗിയാണ്. 399. ഇനി മിറർ വേണ്ട എന്നുള്ളവർക്ക്, എല്ലാവർക്കും മിററൊന്നും താല്പര്യമില്ല, അപ്പം കോൺട്രാസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഇടണം. സെയിം കളർ തന്നെ ബോട്ടവും ടോപ്പും ഇട്ടിട്ട് കോൺട്രാസ്റ്റ് ആയിട്ട് നല്ലൊരു അടിപൊളി ഷോൾ ഇടണമെന്നുള്ളവർക്ക് ഇതാ മിറർ ഇല്ലാത്ത സൈഡിലെല്ലാം ഇങ്ങനെ ലേസ് വന്നിരിക്കുന്ന നല്ലൊരു മൾട്ടി കളർ ഡിസൈനിൽ വന്നിരിക്കുന്ന ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 299 രൂപയാണ് കേട്ടോ. 299 ആണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് ഇതാണ് വരുന്നത്. പാകിസ്ഥാനി ദുപ്പട്ട തന്നെയാണ്. മിറർ വർക്ക് വരുന്നില്ല, അല്ലാത്ത സിമ്പിൾ ആയിട്ട് വരുന്ന ഇതിനകത്തോടെ ഒരു സീക്വൻസ് വർക്ക് പോലത്തെ ഒരു ഡിസൈൻ ആണ് കേട്ടോ. സീക്വൻസ് അല്ല, ഡിസൈൻ ഇങ്ങനെ പോയിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. 299 റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ്, ഇങ്ങനെ വരും. നല്ലൊരു മൾട്ടി കളർ ഡിസൈനിൽ വരുന്ന ചുങ്കിടി ഡിസൈൻ വരുന്ന ഒരു ദുപ്പട്ട, സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? 170 കേട്ടോ റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് ഇത് അതിന്റെ കളർ ഷെയ്ഡ്. ആദ്യം റെഡും ഗ്രീനൊക്കെ ആയിരുന്നു, ഇത് മജന്ത ഗ്രീനൊക്കെ അങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. 170 തന്നെയാണ് റേറ്റ് വരുന്നത്. വെറും 170 രൂപയുള്ളൂ കേട്ടോ. അതായത് നമുക്ക് എല്ലാത്തിന്റെയും കൂടെ നല്ല സാറ്റിസ്ഫാക്ഷനോട് കൂടി തന്നെ ഇട്ടുകൊണ്ട് പോകാം. നല്ല രസമാണ്. പാകിസ്ഥാനി ദുപ്പട്ട 170 ആണ് റേറ്റ്. ഇത്രയും ട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഇനി കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും നിത്യം നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതും അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും പിന്നെ നമ്മുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ടയുടെ കളക്ഷൻസും ആയിരുന്നു. അതും വളരെ അഫോർഡബിൾ പ്രൈസിൽ 399 രൂപ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.